വിഖ്യാത സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ആരോഗ്യസ്ഥിതിയിൽ എന്തെങ്കിലും പുരോഗതിയുണ്ടോ, പ്രതീക്ഷാനിർഭരമായി എന്തെങ്കിലും മാറ്റങ്ങൾ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടോ എന്നന്വേഷിച്ച് നിരവധിയായിട്ടുള്ള സന്ദേശങ്ങളും അന്വേഷണങ്ങളും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. ലോകത്തുള്ള മലയാളികളെല്ലാം അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന എം ടിയുടെ ആരോഗ്യസ്ഥിതിയുടെ പുതിയ വിവരങ്ങൾ, പുതിയ അപ്ഡേറ്റ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ വിദഗ്ധ സംഘം ഇന്ന് രാവിലെയും പുറത്തിറക്കിയിട്ടുണ്ട്. ഈ മെഡിക്കൽ ബുള്ളറ്റിൻ അനുസരിച്ച് എം ടിയുടെ ആരോഗ്യസ്ഥിതിയിൽ ഒരൽപ്പം പുരോഗതിയുണ്ട്, എങ്കിലും അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് എന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ആരോഗ്യസ്ഥിതിയിൽ നിന്നും നേരിയ രീതിയിൽ മരുന്നുകളോട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് എം ടി ഇപ്പോഴുമുള്ളതെന്നും ഡോക്ടർമാർ പറയുന്നു. എം ടിയുടെ ആരോഗ്യസ്ഥിതിയിലെ മാറ്റങ്ങൾ വളരെ കൃത്യമായി ഡോക്ടർമാർ മോണിറ്റർ ചെയ്യുന്നുണ്ടെന്നും മെഡിക്കൽ സംഘം അറിയിക്കുന്നുണ്ട്. തീവ്രപരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ശ്വാസതടസ്സത്തെ തുടർന്ന് ഈ ഞായറാഴ്ചയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം ഉണ്ടാവുകയായിരുന്നു. അപ്പോൾ തന്നെ അദ്ദേഹത്തെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഭാര്യ കലാമണ്ഡലം സരസ്വതി, മകൾ അശ്വതി, മരുമകൻ ശ്രീകാന്ത് തുടങ്ങിയവർ ആശുപത്രിയിൽ തന്നെയുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് എം ടിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് വിശദീകരണം തേടിയിട്ടുണ്ട്, അന്വേഷണം നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എം ടിയുടെ മകളെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം തന്നെ എം ടിയുടെ മകൾ അശ്വതിയെ വിളിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് വിശദമായ കാര്യങ്ങൾ ആരാഞ്ഞിരുന്നു. മന്ത്രിമാരും സാഹിത്യരംഗത്തെ പ്രമുഖരും സിനിമാ സാംസ്കാരിക മേഖലയിലെ നിരവധി വ്യക്തിത്വങ്ങളും അടക്കം കോഴിക്കോട് മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് എത്തുന്നുണ്ട്. സാധാരണക്കാരടക്കമുള്ളവരും ആശുപത്രിയിലേക്ക് എത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്തായാലും ഇതാണ് ഈ ഘട്ടത്തിൽ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. വളരെ നേരിയ രീതിയിൽ അദ്ദേഹം ചികിത്സകളോട് പ്രതികരിക്കുന്നുണ്ട്, എങ്കിലും അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ തന്നെയാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ തുടരുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യം.